ഹായ്.
ഹായ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്നില്ലേ ഞാൻ മമ്മനെ ഹെൽപ്പ് ചെയ്യണ വീഡിയോ ആണ്. ഞാൻ മമ്മനെ ഇല്ലേ മടക്കി തരുന്ന വീഡിയോ ആണ് ഇല്ലമ്മ?
ആ, നല്ല മോളാണ്.
പിന്നെ ഞാൻ നമുക്ക് കുറേ ഇല്ലേ ഇല്ലേ പാത്രം എഴുതി തരില്ലേ?
ഓ, പാത്രം കഴുകി തരുത്തുണ്ട്.
പാത്രം എഴുതി തരൂ. എന്നിട്ട് ഇല്ലേ നമ്മൾ ഇല്ലേ മടക്കി തരൂ.
ഡ്രസ്സ് മടക്കി തരും.
ആ, പിന്നെ മമ്മ ഇല്ലേ തന്നെ പിന്നെ മമ്മ മടിക്ക സാധനമല്ലേ ഞാൻ കൊണ്ട് വെച്ചതു, അങ്ങനല്ലേ ഞാൻ ചെയ്ത് തരില്ലേ?
നല്ല കുട്ടിയാണ്.
പിന്നെ ഇല്ലേ ഞാൻ എനിക്ക് ബെഡ് വിരിക്കണ പോലെ ഞാൻ വിരിക്കില്ലേ. ഇതെന്റെ പപ്പന്റെ ബനിയനാണ്.
ഇതെന്തത് പപ്സോ?
പപ്സല്ല, ബനിയനാ.
ബനിയനോ? ഇങ്ങനെയാണോ മടക്കല്?
എനിക്ക് ഇങ്ങനെ തന്നെ ഞാൻ മടക്കണ പോലെ ഞാൻ മടക്കുള്ളൂ.
ആണാ?
ആ, അപ്പോ ഇല്ലേ ഞാൻ
കൊഴപ്പില്ലല്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞ് നല്ലോണം മടക്കാൻ പഠിക്കും.
ആ, അങ്ങനെ തന്നെ. പിന്നെ ഇത് പപ്പന്റെ ഷർട്ടാ.
ഷർട്ടാണല്ലേ?
ആ,
അതൊന്നും മറിയൊക്കെ മടക്കാൻ കഴിയണില്ലല്ലേ?
മടക്കാനൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ, നമുക്ക് തോന്നില്ല.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല മടക്കുണ്ട് മറിയും.
അപ്പോൾ ഞാൻ ഈ പപ്പന്റെ ഷർട്ടാണ് ഇങ്ങനെ മടക്കണത്. വലുതായാലും ചെറുതായാലും ഞാൻ നല്ലോ മടക്കുന്നുണ്ട്.
അതന്നെ, വലുതായാലൊന്നും മറിക്ക് കുഴപ്പമില്ല അല്ലേ?
ആ, ഇതാണെങ്കിൽ ഇത് പപ്സ് പോലെ ഞാൻ മടക്കുള്ളൂ. ആ സ്ക്വയർ സാധനം പോലെ.
സ്ക്വയർ ആക്കൂല്ലേ?
ആ, മമ്മൂ സ്ക്വയർ ഇല്ലാക്കല്.
ആ, ഞാൻ അമ്മ സ്ക്വയറാണ് ആക്കല്, പക്ഷെ ഇത്ര ചെറുതല്ല അല്ലേ?
ആ, കുറച്ച് ഇത്തിരി ചേർത്താ.
ആ, അതൊന്നും കുഴപ്പമില്ല അല്ലേ?
ആ, ഇത് ഇല്ലേ പപ്പന് രണ്ട് ബനിയനാ. ഒന്ന് മൂന്നെണ്ണം ഇല്ലേ, ഒന്ന് ഇല്ലേ അവൾക്ക് കൊടുത്ത്, രണ്ടാമത്തെ അയ്യാൾക്ക് കൊടുത്ത്. അപ്പൊ ബനിയൻ തീർന്നില്ലേ? അപ്പൊ രണ്ടെണ്ണം പപ്പെടുത്ത്.
പപ്പക്കോ? ആ ആ, പപ്പക്ക് ബനിയനില്ലല്ലേ? എന്നാ മറിയോ രണ്ട് ബനിയൻ വാങ്ങിച്ചു കൊടുക്കണേ.
എങ്ങനെ?
എൻ്റെ അടുത്ത് പൈസ ഇല്ലേ? ആ,
അപ്പൊ ഞാൻ ചെറുതായപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങണേ.
എൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ.
പൈസ കൊണ്ട് ഞാനെങ്ങനെ നടന്ന പോലെ.
ആ.
ആ, ഇത് ഞാനില്ലേ എന്റെ ഇല്ലേ പാൻറ് മടക്കാണ്. ആ,
ഈ പാന്റ് എന്താ ഇങ്ങനെ? ഒന്ന് കൊടയണ്ടേ, കൊടയണ്ടേ, എന്നിട്ടല്ലേ മടക്കുക.
ആ, ഞാൻ അങ്ങനെ തന്നെ പല ഡിസൈൻസ് പോലെ ഞാൻ മടക്കുള്ളൂ.
മറിയോ ഡ്രസ്സ് വെക്കുക, മടക്കിയതൊക്കെ എടുത്ത് വെക്കുക. ഇവിടാണ്
പപ്പന്റെ ഷർട്ടാ.
പപ്പന്റെ ഷർട്ടാ.
അപ്പൊ ഓഫീസ് പോകുമ്പോൾ ഷർട്ട് ഇട്ടിട്ടുണ്ട്.
ഓഫീസ് പോകുമ്പോ ഷർട്ട് ഇടലുണ്ടോ?
ആ, എല്ലാത്തപ്പോഴും ഇല്ലേ ഓഫീസ് എന്റെ സ്കൂളാക്കുമ്പോഴില്ലേ മുണ്ടെടുത്തിട്ടാ വരല്.
അല്ലാത്തപ്പോഴോ? എടുക്കണ ഇഷ്ടല്ല.
മുണ്ടെടുത്തിട്ട് എന്നിട്ടില്ലേ ഷർട്ട് ഇട്ടിട്ടാ വരില്ലേ. അപ്പൊ എന്താ എനിക്ക് എന്താ തോന്നുന്നുണ്ട്. പിന്നെ ഇല്ലേ ഇടയ്ക്കിടയ്ക്ക് ചെലപ്പോ ഇല്ലേ ഷർട്ടും പാൻറ്റാണ് എടുക്കല്ലേ.
അത് എൻ്റെ ഡ്രസ്സല്ലേ, അതെവിടെ വെക്കുക?
ആ, ഇതിവിടെ ഇതിന്റെ എല്ലാ സ്ഥലത്തും ഞാനിവിടെ വെക്കുക.
എവിടെ വെക്കും?
അവിടെ. ഇതും ഇല്ല തന്നെ. ഇത് പൊട്ടി.
ഇത് പൊട്ടിപ്പോയി. നമ്മൾ ഉണ്ടാക്കി വെച്ചതല്ലേ ഓരോന്ന്. ഇനി പുതിയ കാർഡ്ബോർഡ് പൊട്ടിയിട്ട് നമുക്ക് വെക്കണം അല്ലേ?
ആ ആ ഇത് ഞാനില്ലേ, എന്റെ ഒരു സ്റ്റേഷൻസ് ഞാൻ കാണിച്ചത്.
ഇതെന്താ?
ഇതാണ്.
ഇതാണ് മറി ഉണ്ടാക്കി വെച്ച ബോക്സുകളല്ലേ?
ആ.
ഇതെന്താണ് സംഭവം?
ഇതെല്ലാം എന്റെ ഇല്ലേ സ്റ്റാറ്റസ്, ഇതെല്ലാം ഞാനാ ഉണ്ടാക്കിയത്.
ഇതെന്താ?
ഇത് ഈ വീട്, ഇത് ഒരു പൂവ്. ഞാൻ ഇത് കട്ട് ചെയ്തിട്ടാ, പിന്നെ ഞാൻ കളർ കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതാ. എന്നിട്ട് ഇത് നമ്മളെ ഞാൻ ഇല്ലേ പല സാധനം ഉണ്ടാക്കി ഈ സാധനത്തില്. പിന്നെ ഞാൻ ഇല്ലില്ലേ, വീടുണ്ടീനു. ആ വീടില്ലേ, ഇപ്പൊ പൊട്ടിട്ട് ഇങ്ങനെ ഊരി വന്നിപ്പോതാ. ആ. എന്നിട്ട്
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
ഇത് ഇല്ലേ പപ്പന്റെ ഒരു ഇതും ബനിയനാ പപ്പന്റെ, മറ്റേതും ബനിയനാ പപ്പന്റെ.
ഇനി നമ്മൾ എന്ത് ചെയ്യും? പുതിയൊരു വീഡിയോ ആയിട്ട് വരും അല്ലേ? അവരെ
രണ്ട്
നമ്മൾ ഇല്ലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇത് മമ്മന്റെ സ്ഥലമല്ല.